Dharmasthala അതെവിടെയാണ് സ്ഥലം? അതാരാണ് സ്ഥാപിച്ചത്? എന്താണ് അവിടെ സംഭവിച്ചത്? നമുക്ക് പരിശോധിക്കാം ഇന്നത്തെ വീഡിയോ.
Karnataka യിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ നേത്രാവതി നദിക്കരികിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഒരു ക്ഷേത്ര നഗരമാണ് dharmasthala. ഇത് ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രവും വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. ധർമ്മസ്ഥലയിലെ പ്രധാന ആകർഷണം ഇവിടുത്തെ ശ്രീ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രമാണ്. ഇത് ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത പൂജാരിമാർ വൈഷ്ണവ ബ്രാഹ്മണരും അഥവാ മാധവ ബ്രാഹ്മണരും ക്ഷേത്രഭരണം ജൈനമതക്കാരായ പെർഗഡെ കുടുംബവുമാണ് നടത്തുന്നത് എന്നതാണ്. ഇത് മതസൗഹാർദ്ദത്തിന്റെ ഒരു മികച്ച ഉദാഹരണമായി കണക്കാക്കപ്പെടുന്നു. ധർമ്മസ്ഥലയിലെ മറ്റൊരു പ്രധാന ആകർഷണമാണ് ഗോമതേശ്വര പ്രതിമ. രത്നഗിരി കുന്നിന്റെ മുകളിലാണ് ഈ കൂറ്റൻ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. 1973-ൽ ശില്പി രഞ്ജള ഗോപാലകൃഷ്ണ ഷെണോയിയാണ് ഇത് നിർമ്മിച്ചത്. 1982-ൽ ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെ ഇത് സ്ഥാപിച്ചു. മഞ്ജുനാഥ ക്ഷേത്രത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മഞ്ജുഷ മ്യൂസിയത്തിൽ വാളുകൾ, പഴയ ക്യാമറകൾ, കവചങ്ങൾ, കൂടാതെ ശ്രീ വീരേന്ദ്ര ഹെഗ്ഡെയുടെ വിന്റേജ് കാറുകൾ എന്നിവയുടെ എല്ലാം ആകർഷകമായ ശേഖരം കാണാം. Dharmasthala എന്ന വാക്കിന് ധർമ്മത്തിന്റെ വാസസ്ഥലം എന്നാണ് അർത്ഥം. 16-ാം നൂറ്റാണ്ടിൽ ഉടുപ്പിയിലെ വാദിരാജസ്വാമിയാണ് ഇവിടെ ശിവലിംഗം സ്ഥാപിച്ചതെന്നും അദ്ദേഹമാണ് ഈ സ്ഥലത്തിന് dharmasthala എന്ന് പേരിട്ടതെന്നും വിശ്വസിക്കപ്പെടുന്നു. ഹിന്ദുമതവിശ്വാസികൾ മാത്രമല്ല, ജൈനരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഉൾപ്പെടെ എല്ലാ മതസ്ഥരും ഇവിടെ സന്ദർശിക്കാറുണ്ട്. ഇത് ധർമ്മസ്ഥലയുടെ മതസൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിന് ഉദാഹരണമാണ്. ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർക്ക് ഏത് സമയത്തും സൗജന്യമായി ഭക്ഷണം നൽകുന്ന അന്നപൂർണ എന്ന വിശാലമായ ഭക്ഷണശാലയുണ്ട്. ഇത് ഒരു പ്രധാന സേവനമായി കണക്കാക്കപ്പെടുന്നു. സ്ത്രീധന സമ്പ്രദായത്തിനെതിരെ എല്ലാ വർഷവും ഇവിടെ സമൂഹ വിവാഹങ്ങൾ നടന്നുവരുന്നു. ക്ഷേത്ര ട്രസ്റ്റിന്റെ കീഴിൽ ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉൾപ്പെടെ നിരവധി സാമൂഹിക പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് കൂട്ടക്കൊലപാതകങ്ങളുടെയും ലൈംഗിക അതിക്രമങ്ങളുടെയും വെളിപ്പെടുത്തൽ. dharmasthala ക്ഷേത്രത്തിൽ മുൻപ് ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന ഒരാൾ നടത്തിയ വെളിപ്പെടുത്തലുകളിലൂടെയാണ് ഈ സംഭവം പുറത്തുവന്നത്. 1995 മുതൽ 2014 വരെയുള്ള കാലയളവിൽ ഏകദേശം 450ഓളം പേരെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയിട്ടുണ്ടെന്നാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയത്. കൊല്ലപ്പെട്ടവരിൽ ലൈംഗികാതിക്രമത്തിനിരയായ സ്ത്രീകളും പെൺകുട്ടികളും ഉൾപ്പെടുന്നുവെന്നും ഇദ്ദേഹം പറയുന്നു. മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ താൻ കുഴിച്ചിട്ടിട്ടുണ്ടെന്നും അത് പുറത്തെടുക്കാൻ തയ്യാറാണെന്നും ഇദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. തന്റെ പ്രവൃത്തി മൂലമുള്ള കുറ്റബോധം കാരണമാണ് ഇദ്ദേഹം ഇത് വെളിപ്പെടുത്തിയതെന്നും പോലീസിൽ കീഴടങ്ങാൻ തയ്യാറാണെന്നും ചില അഭിഭാഷകർ പറയുന്നു. കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കൊന്ന് നോക്കാം. ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ Karnataka പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയ സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കാൻ തൊഴിലാളി തയ്യാറാണെന്ന് അറിയിച്ചിട്ടും പോലീസ് നടപടിയെടുക്കുന്നില്ല എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. സാക്ഷി സംരക്ഷണ നിയമം 2018 പ്രകാരം ഇദ്ദേഹത്തിന് സംരക്ഷണം നൽകുമെന്നും ഇദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്താൻ തയ്യാറാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ മലയാളികളുണ്ടോ എന്ന സംശയവും നിലനിൽക്കുന്നു. ഈ സംഭവം പുറത്തുവന്നതോടെ വലിയ രീതിയിലുള്ള ആശങ്കകളും പ്രതിഷേധങ്ങളും ഉയർന്നിട്ടുണ്ട്. സത്യം പുറത്തുകൊണ്ടുവരാൻ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുമുണ്ട്. ഈ കേസ് ഇപ്പോൾ അന്വേഷണ ഘട്ടത്തിലാണ്. കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നും.